Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇന്ന് ഞാൻ തൊഴിലുറപ്പുകാർക്ക് ഒരു സന്തോഷ വാർത്തയുമായാണ് വന്നിരിക്കുന്നത്. അതായത് തൊഴിലുറപ്പുകാരുടെ വേതനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന 346 രൂപയിൽ നിന്നും 369 രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്ന കാര്യം നിങ്ങളെ അറിയിക്കുന്നു. ആ വർധനവ് ഈ സാമ്പത്തിക വർഷം, അതായത് ഈ ഏപ്രിൽ 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ പണിക്ക് പോകുമ്പോൾ ആ വർധനവ് നിങ്ങളുടെ വേതനത്തിൽ കൂട്ടിക്കിട്ടുന്നതായിരിക്കും. ഇനി തൊഴിലുറപ്പിനെ പറ്റി ഒരുപാട് ചോദ്യങ്ങൾ ഈ ചാനലിൽ വന്നിട്ടുണ്ട്. അതിനെല്ലാത്തിനും ഇന്ന് മറുപടി പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഒരു ചോദ്യത്തിനുള്ള മറുപടി നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. അതായത് മേറ്റുമാർ മസ്ട്രോൾ വാങ്ങാനും ഒക്കെ പഞ്ചായത്തിൽ പോകുമ്പോൾ ഓരോ വർക്കിനും ഓരോ തൊഴിലാളി എത്ര രൂപ വെച്ച് പിരിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ചോദ്യം. ഇതിനെപ്പറ്റി എനിക്ക് ആധികാരികമായി നിങ്ങളോട് പറഞ്ഞു തരാൻ സാധിക്കത്തില്ല. ഈ കാര്യങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ നിങ്ങളുടെ സൈറ്റ് സന്ദർശിക്കാൻ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തൊഴിലാളികൾക്ക് എല്ലാവർക്കും കൂടെ കൂടി ഇവരോട് ഈ കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഞങ്ങളിങ്ങനെ പൈസ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, എത്ര രൂപ വെച്ച് കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ആ കാര്യങ്ങൾ ചോദിക്കാം. ഇല്ലെങ്കിൽ പഞ്ചായത്തിൽ തൊഴിലുറപ്പിൻ്റെ ഓഫീസുണ്ട്, അവിടെ പോയിട്ടാണേലും നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ആദ്യമൊക്കെ ADS 11 അംഗങ്ങളുണ്ട്. ഈ 11 അംഗങ്ങളിൽ 2-3 പേര് മാറി മാറിയായിരുന്നു മേറ്റായി നിന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ 11 അംഗങ്ങളിൽ 11 ആളും ഓരോ 30 ദിവസം കഴിയുമ്പോഴും മാറി നിൽക്കണം എന്നുള്ളതാണ് നിയമം. അങ്ങനെ പല സ്ഥലങ്ങളിലും നിൽക്കുന്നില്ല. നിൽക്കാത്തതിന് ഒരു കാരണം, അധികം ആൾക്കാരും നിൽക്കാൻ തയ്യാറാകുന്നില്ല. തയ്യാറാകുന്നവരെ മറ്റുള്ളവർ നിർത്തുന്നുമില്ല. ഇവിടെയാണ് പ്രശ്നം. ഇനി അടുത്തൊരു ചോദ്യം, കുടുംബശ്രീയിൽ പ്രസിഡന്റ് തന്നെ ലോൺ അടച്ചില്ലെങ്കിൽ എവിടെ പരാതി കൊടുക്കണം? അത് എന്ത് ലോണാണെന്ന് എനിക്ക് വ്യക്തതയില്ല. ആന്തരിക ലോണാണോ ലിങ്കേജ് ലോണാണോ എന്താണെന്ന് അവർ പറഞ്ഞിട്ടില്ല. ലോൺ അടച്ചില്ലെങ്കിൽ പ്രസിഡന്റിനെതിരെ എവിടെ പരാതി കൊടുക്കാം എന്നാണ് ചോദ്യം. ഞാൻ ഒരുപാട് വട്ടം ഈ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളൊരു കുടുംബശ്രീയിലൊക്കെ നിൽക്കുമ്പോൾ കുടുംബശ്രീയുടെ മേൽനോട്ടം വഹിക്കുന്നവരാണ് പ്രസിഡന്റും സെക്രട്ടറിയും. അവർ പ്രസിഡന്റും സെക്രട്ടറിയും ഉണ്ടെങ്കിലും നമ്മൾ ബാക്കിയുള്ള അംഗങ്ങൾ തോളോട് തോള് ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ഏത് സംഘടനയായാലും മുന്നോട്ട് സത്യസന്ധമായി പോവുക.
ഇതിൽ നേതൃത്വ സ്ഥാനത്തിരിക്കുന്നത്, അതായത് പ്രസിഡന്റും സെക്രട്ടറിയും തന്നെ കള്ളത്തരം കാണിച്ചാൽ നമുക്ക് ആരോടാണ് ചെന്ന് പരാതി പറയുന്നത്? ഇത്തിരി അറിവുള്ളവരെയാണ് നമ്മൾ വിളിച്ച് നേതൃത്വത്തിലേക്ക് ഇരുത്തുന്നത്. അവർ വഞ്ചിച്ചാൽ പിന്നെ ആരോടാണ് നമ്മൾ പരാതി പറയുന്നത്? ഇപ്പം മിക്ക സ്ഥലത്തും കാണുന്നുണ്ട്, ലോൺ എടുക്കാൻ നമ്മൾ മിനിറ്റ്സ് എഴുതുന്നത് ഒരു തുകയായിരിക്കും, ബാങ്കിൽ ചെല്ലുമ്പോൾ തുക മാറി തുക കൂട്ടിയെടുക്കും. ഇതെത്രയാണെന്ന് അംഗങ്ങൾ അറിയുന്നില്ല. ഇതിൻ്റെ പാളിച്ച നിങ്ങൾ അംഗങ്ങൾക്ക് തന്നെയാണ്. ഇപ്പോഴും നിങ്ങൾ കുടുംബശ്രീയിൽ കൃത്യമായിട്ട് പോകുന്നില്ല, കാര്യങ്ങൾ ചോദിക്കുന്നില്ല, ചോദിച്ച് മനസ്സിലാക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അതായത് എന്നെ വിളിക്കുന്ന ഓരോരുത്തരോടും ഞാൻ ചോദിക്കും, നിങ്ങളുടെ കുടുംബശ്രീയിൽ നിന്ന് എത്ര ലക്ഷം രൂപയാണ് നിങ്ങൾ ലോൺ എടുക്കുന്നത്? അവർക്കറിയത്തില്ല. ഞാൻ 1 ലക്ഷം എടുത്തിട്ടുണ്ട്, മൊത്തത്തിൽ എത്ര എടുത്തു എനിക്കറിയത്തില്ല. ഇപ്പോഴും അങ്ങനെയുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതില്ലാതിരിക്കാൻ ആദ്യം ശ്രമിക്കുക. ഇനി പ്രസിഡന്റ് ലോൺ അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ADSനെയോ CDSനെയോ വിവരം അറിയിക്കുക. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.